Hi, welcome back to Shibla's Kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീൻ വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചാള നല്ല റവയൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തതാണ്. കുറേ പേര് ഇതിന് മത്തിയെന്നും പറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ഫ്രൈ ആണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചാള കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. തലയടക്കമാണ് ഞാനിപ്പം മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആണെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റിയാണ് ഫ്രൈക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 1 കിലോ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതിപ്പോൾ ഞാനൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി വേണം. പിന്നെ ഒരു വലിയ നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് വേണം. ഇതിപ്പോൾ 1 ടേബിൾ സ്പൂണോളം വരും. പിന്നെ വേണ്ടത് നമുക്ക് ഒരു പകുതി തക്കാളി, ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് 4 വെളുത്തുള്ളിയുടെ അല്ലിയാണ് വേണ്ടത്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടിയാലും ഒന്നോ രണ്ടോ അല്ലി കൂടിയാലും പ്രശ്നമില്ല. പിന്നെ നമുക്ക് കുറച്ച് rava വേണം. ഇതിപ്പം അരക്കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. റവക്ക് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നമുക്ക് വേണ്ടത്ര എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഈ സവാള കട്ട് ചെയ്തിടാം. പിന്നെ നമ്മൾ ഈ തക്കാളിയും കൂടെ കട്ട് ചെയ്തിടാം. പിന്നെ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് വേണമല്ലോ. ഉപ്പ് ഫ്രൈക്ക് കുറച്ച് കൂടുതൽ തന്നെ നിൽക്കണം, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അരയാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പം ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞു വരണം ആ സവാളയൊക്കെ. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അരക്കുമ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു നമ്മുടെ അരപ്പിലോട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ മത്തിയിലോട്ട് നന്നായിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് വെള്ളം കുറച്ച് കുറവാണെങ്കിൽ ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ മറ്റും വെള്ളം ആ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂർ വെച്ചാലും നല്ല കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പം ഞാനിപ്പോൾ അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം ആണ് ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പം ഞാനൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റവയിലോട്ടൊന്ന് മുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് കുറച്ച് rava ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ റവക്കും കൂടി ഒന്നിച്ചിട്ട് അങ്ങ് മുക്കിയെടുക്കണ്ട, കാരണം എല്ലാ റവയും കൂടി ഒന്നിച്ചിട്ട് കേടായി പോകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മത്തിയിൽ നിന്ന് ഓരോ മത്തി എടുക്കുക. എന്നിട്ട് ഈ റവയിലോട്ട് ഇങ്ങനെ മുക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്ക് rava ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ rava വിതറി കൊടുത്താൽ നല്ലതാണ്. നമ്മൾ ഒരു കയ്യിലിപ്പം നമ്മൾ വലത്തെ കയ്യിലാണ് മത്തി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്തിട്ട് നമ്മുടെ മറ്റേ കയ്യിൽ rava അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നാൽ അത്ര പെട്ടെന്ന് rava വേസ്റ്റും ആവത്തില്ല, എല്ലായിടത്തേക്കും rava ഒന്ന് സ്പ്രെഡ് ചെയ്യാനും പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു കയ്യിലെടുത്തിട്ട് മറ്റേ കയ്യിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ എല്ലാം കൂടി ഇങ്ങനെ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ. rava ഇങ്ങനെ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഇളകിപ്പോവൊന്നുമില്ല, നന്നായിട്ട് തന്നെ നിൽക്കും. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രൈ ചെയ്യുമ്പം. ഇതുപോലെ എടുത്തിട്ട് മറ്റേ കയ്യിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കുറച്ചും കൂടി സൗകര്യമായിരിക്കും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ ആദ്യം നമ്മുടെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഇപ്പം നമ്മുടെ പാൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അത്രയും തന്നെ ആദ്യം നമ്മൾ ചെയ്തെടുത്താൽ മതി. എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇങ്ങനെ റവയിലോട്ട് മുക്കിയെടുക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അത് ഒന്ന് ആ ഒരു സോഫ്റ്റായി പോകും rava. അതുകൊണ്ട് നമ്മൾ എത്രയാണോ ആദ്യം ചെയ്യുന്നത് അത്ര ആദ്യം എടുക്കുക. അപ്പോൾ ബാക്കി നമുക്ക് ഇത് വറുത്തതിന് ശേഷം ചെയ്യാവുന്നതാണ്. അതിപ്പോൾ മൊരിയാറാവുമ്പം നമുക്കത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റവയിലോട്ട് മുക്കിയെടുത്ത മീനുണ്ടല്ലോ, അത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഫ്രൈ ആവുന്നത് വരെ. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആവുമ്പം നമുക്ക് മറ്റേ സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടാൽ rava ചിലപ്പോൾ ഇളകിപ്പോകും. ഇളകിപ്പോയാൽ പിന്നെ മീൻ മാത്രമായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മറ്റേ സൈഡിലോട്ട് മറിച്ചിടുക. മറ്റേ സൈഡും കൂടി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇപ്പോൾ രണ്ട് സൈഡും കൂടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവും മീൻ വേവാനുള്ള സമയവും വേണം, പിന്നെ അത് നല്ല റവയാണെങ്കിൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എണ്ണയിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അത്ര സമയം കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി മാറ്റാവുന്നതാണ് കേട്ടോ. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റിയാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ.
അപ്പം ഞാൻ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റ് ഞാനിപ്പോൾ ഇത് മൊരിയുന്നതിനിടക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി രണ്ട് സൈഡും ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാൽ അതേപോലെ ഷെയർ ചെയ്യണം നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. പിന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.